പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.
ത്രീ സ്റ്റാർ ഫർണിച്ചറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ബ്ലൈൻഡ്സിന് വെറും എൺപത് രൂപ മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാലടി പെരുമ്പാവൂർ റോഡിൽ ക്രിസ്റ്റൽ ടവർ ബിൽഡിംഗിലാണ്.
മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ കാർണിവലിനെത്തുന്നവരുടെ തിരക്ക് വർദ്ധിക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നിന് വൈകിട്ട് മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
മലയാറ്റൂർ നീലേശ്വരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജനകീയ വികസന സമിതിയും സംയുക്തമായാണ് നക്ഷത്ര തടാകം കാർണിവൽ നടത്തുന്നത്. പതിനായിരത്തി ഇരുപത്തിയഞ്ച് നക്ഷത്രങ്ങളാണ് ഈ വർഷം തെളിഞ്ഞത്. വിവിധ തരം റൈഡുകളുള്ള അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയാളുകളാണ് ഇവിടേക്കെത്തുന്നത്. തിരക്ക് വർദ്ധിക്കുന്നതിനെ തുടർന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് മുതൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി.
എല്ലാവർക്കും ആ, പുതുവർഷത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ആ, അതോടൊപ്പം നിങ്ങൾക്കറിയാം, ആ, മലയാറ്റൂർ കാർണിവൽ നാളെ നടക്കുകയാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഇവൻ്റാണ്. അപ്പം ആ, കഴിഞ്ഞ വർഷം വളരെയധികം ആളുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ വർഷവും വലിയ തിരക്ക് ഉണ്ടാകാൻ സാധ്യത ഞങ്ങൾ കാണുന്നുണ്ട്. അതായിട്ടുള്ള ബന്ദോബസ്ത് ക്രമീകരണങ്ങളെല്ലാം പോലീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ആ, സ്ത്രീകളെ ശല്യം ചെയ്യുക, അതുപോലെ തന്നെ സ്നാച്ചിങ്, പിക്ക് പോക്കറ്റിങ് ഇവ തടയുന്നതിന് വേണ്ടിയിട്ട് വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഫ്റ്റിയിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഫുള്ള് ഈ ഇവൻ്റ് നടക്കുന്ന സ്ഥലം മുഴുവൻ ക്യാമറ സർവൈലൻസ് ഉണ്ട്. അവിടെ തന്നെ പോലീസിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂം ഉണ്ട്. ആ, അതുപോലെ തന്നെ ആ, ആ, വിവിധ സ്റ്റേഷനുകളിൽ നിന്നും ആ, അല്ലാതെയും ബറ്റാലിയനിൽ നിന്നുമായിട്ട് പോലീസുകാർ മാക്സിമം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ കാർണിവൽ ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് പോലീസ് ഇത്ര വിപുലമായിട്ടുള്ള ബന്ദോബസ്ത് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ പോലീസുമായിട്ട് എല്ലാ നാട്ടുകാരും, ആ, പ്രത്യേകിച്ച് അവിടെ ലോക്കലായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെല്ലാം തന്നെ ആ, പോലീസുമായിട്ട് സഹകരിക്കുക. ആ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് കണ്ട് ആസ്വദിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും പിന്നെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ചൊരു ആ, ഗതാഗത ക്രമീകരണവും നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ അത് ആ, ഞാനൊന്ന് നിങ്ങളോട് ഇതൊന്നൊന്ന് ഷെയർ ചെയ്യാം. നിലവിൽ ഇതിൻ്റെ മീഡിയക്ക് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടും മറ്റു കാര്യങ്ങളും ഓൾറെഡി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ പ്രധാനമായിട്ട് ആ, മലയാറ്റൂർ കാർണിവലിനോടനുബന്ധിച്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി ഭാഗത്തു നിന്ന് വരുന്നവർ അങ്കമാലി ടി ബി ജംഗ്ഷൻ വഴി തുറവൂര്, ചന്ദ്രപ്പുര, നടുവട്ടം ജംഗ്ഷൻ, നീലേശ്വരം കൂടി ഫംഗ്ഷൻ പ്ലേസിൽ എത്തിച്ചേരണം.
കാലടി ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ മേക്കാലടി കൊറ്റമം വഴി ആണ് എത്തുക. അതുപോലെ പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വരുന്നവർ വല്ലം, കുറിച്ചിലക്കോട്, കോടനാട് പാലം, താഴത്തെ പള്ളി വഴി എത്തിച്ചേരും. കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർ കീഴില്ലം, ഷാപ്പുപടി, രായമംഗലം, കുറുപ്പുപടി, കുറിച്ചിലക്കോട്, കോടനാട് പാലം വഴിയും, അതുപോലെ ഇടുക്കി കോതമംഗലം ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ കുറുപ്പുംപടിയിൽ നിന്നും തിരിഞ്ഞ് കോടനാട് പാലം വഴിയും യാത്ര ചെയ്താണ് ഈ ഫംഗ്ഷൻ പ്ലേസിൽ എത്തിച്ചേരുക. ഫംഗ്ഷൻ പ്ലേസ് എന്ന് പറയുന്നത് മലയാറ്റൂർ അടിവാരം നമ്മുടെ മെയിൻ പള്ളിയുടെ എൻട്രൻസിനോട് ചേർന്നിട്ടുള്ള ഓപ്പൺ സ്പേസും സ്റ്റേഡിയവുമാണ് ഈ ഫംഗ്ഷൻ പ്ലേസ്. അതിൻ്റെ തൊട്ട് പുറകിലാണ് ഈ പാപ്പാനി ഉൾപ്പെടെ പിന്നെ കത്തിക്കുന്ന പരിപാടിയും ഉണ്ടാകുക. ഈ അനാവശ്യമായുള്ള യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ സമീപവാസികളും മറ്റും ഈ വൺ വേ സംവിധാനത്തോട് സഹകരിക്കുക. മുൻകൂർ അനുമതി വാങ്ങാത്ത പാസഞ്ചർ അല്ലാത്ത ട്രക്കർ, ടിപ്പർ തുടങ്ങിയ വാഹനങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ വഴി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇതാണ് ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് നടത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾ.
പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.